ഹലോ, നമ്മുടെ മഹാലക്ഷ്മി സീരിയലിൻ്റെ ഇന്നത്തെ പ്രൊമോ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടായിരുന്നു നമ്മുടെ മഹിയും കണ്ണനും ഹോസ്പിറ്റലിൽ നിന്ന് തോമസ് ഡോക്ടറെയൊക്കെ കണ്ടിട്ട് അവർ തിരിച്ച് വീട്ടിലോട്ട് വരാണ്. അപ്പോൾ വരുന്നതിന് മുന്നേ ആയിട്ട് മഹി ചെന്ന് ഡോക്ടറെയൊക്കെ കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആ നന്ദിയൊക്കെ തോമസ് ഡോക്ടറെ അടുത്ത് പറഞ്ഞ് എല്ലാം ഇതായിട്ട് വരികയാണ്. അപ്പോൾ ഇനി അടുത്ത ചെക്കപ്പ് ഡോക്ടറെ ഈ മേഘനാഥനും അവൻ്റെ അച്ഛനും പോയതിന് ശേഷം ഇനി വിളിച്ചാൽ മതിയെന്ന് നമ്മുടെ മഹി പറഞ്ഞപ്പോൾ ഡോക്ടർ ഇങ്ങോട്ട് പറഞ്ഞു, ഞാൻ അല്ലെങ്കിലും അത് പറയാൻ വേണ്ടി വരായിരുന്നു മഹി, അവർ പോയതിന് ശേഷം നമുക്കിനി കണ്ണനെ ഇങ്ങോട്ട് അടുത്ത ട്രീറ്റ്മെൻറ്റിന് കൊണ്ടുവന്നാൽ മതിയെന്ന് പറയുന്നുണ്ട്. എന്തായാലും കാര്യങ്ങളെല്ലാം നമ്മൾ വിചാരിച്ചതുപോലെ എല്ലാം കൊണ്ടുപോയിട്ടുണ്ട്. ഇനി നിങ്ങൾ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ എന്തൊക്കെയാണ്, ശത്രുപാളയത്തിൻ്റെ നടുവിലാണ് നിങ്ങൾ പോകുന്നത്. അപ്പോൾ കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിച്ച് വേണം ഓരോന്നും ചെയ്യേണ്ടതെന്ന് മഹാലക്ഷ്മിയോട് ഡോക്ടർ പറയുന്നുണ്ട്. പിന്നെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട് മഹാലക്ഷ്മി. അപ്പോൾ മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്, എന്താണ് അത്? നമ്മുടെ സാഗർ നമ്മുടെ കണ്ണൻ നടക്കുന്ന ഒരു ദിവസം രംഗം കണ്ടായിരുന്നു. അപ്പോൾ മഹാലക്ഷ്മി അന്തം വിടണം, അയ്യോ സാഗർ പേടിക്കേണ്ട കാര്യം, ഞങ്ങൾ അവനെ നല്ല രീതിയിൽ താക്കീത് ചെയ്തിട്ടുണ്ട്. അവൻ തന്നെ ഇങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരിക്കലും ഒരാളോട് പോലും എൻ്റെ വായിൽ നിന്ന് ഇത് പുറത്ത് പറയില്ല സാറേന്ന് അന്ന് പറഞ്ഞു. പിന്നെ മാർക്കോ നല്ല രീതിയിലുള്ള പേടി അവന് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് പേടിക്കണ്ട, എന്നാലും അവനെ നമുക്കൊന്നും പറയാറായിട്ടില്ല എന്ന് മഹി ഡോക്ടറോട് പറയുന്നുണ്ട്. കാര്യം അവൻ ഏത് രീതിയിലാണ് ഇപ്പം മഞ്ജുവിനെ പോലും വിവാഹം കഴിച്ചു എങ്കിലും അത് ഏതൊക്കെ രീതിയിലാണ് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് അതെല്ലാം നമുക്ക് നോക്കിയും കണ്ടു വേണം പെരുമാറേണ്ടത്. എന്തായാലും പോകുന്നത് വരെ പോകട്ടെ എന്ന് പറഞ്ഞ് ഡോക്ടർ മഹാലക്ഷ്മിനെ വിടാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ മഹാലക്ഷ്മിയുടെ അമ്മയുടെ പിറന്നാളിന് നേരെ ഹോസ്പിറ്റലിൽ നിന്ന് അവർ നേരെ ഇങ്ങോട്ടാണ് വരുന്നത്. പിറന്നാൾ ആഘോഷമൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് പോകത്തുള്ളൂ. അപ്പോൾ ഇവിടെ നമ്മുടെ കരുണയും പ്രതാപനും മുത്തശ്ശിയൊക്കെ കാത്തിരിക്കുകയാണ്. കാരണം മഹാലക്ഷ്മിയും കണ്ണനും വരുമ്പോൾ ആ പായസത്തിൽ വിഷം ചേർത്ത് ഇന്നുകൊണ്ട് ആ മോഹിനിയുടെ പിറന്നാളോട് കൂടി മഹാലക്ഷ്മിയുടെ കഥ കഴിക്കാനിരിക്കുകയാണ് അമ്മയും മോനും മോളും എല്ലാവരും കൂടെ. അപ്പോൾ എന്തായാലും ഇവരെ പെരുമാറ്റത്തിലൊക്കെ എന്തോ മാറ്റമുണ്ടെന്ന് മോഹിനി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും നേരമായിട്ടും കണ്ണനെയും മോഹിനിയും മഹാലക്ഷ്മിയും കണ്ടില്ലല്ലോ എന്നും പറഞ്ഞ് മോഹിനി നോക്കി നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ കരുണ മുത്തശ്ശിയോടും അച്ഛനോടും പറയുന്നുണ്ട്, കണ്ടില്ലേ മോളും മരുമോനും വരാത്തത് കൊണ്ട് നോക്കി നിൽക്കുക. ഇപ്പം എൻ്റെ ഉണ്ണിയാണ് വരാതിരുന്നാലോ അല്ലെങ്കിൽ അവർ വന്നില്ലെങ്കിലോ ഒന്നും അമ്മയ്ക്ക് പ്രശ്നമില്ല. മരുമോൻ നല്ല പണക്കാരനായതുകൊണ്ട് അവരെ നോക്കിയിരിക്കുന്ന കണ്ടില്ലേന്നും പറഞ്ഞ് അവർ എല്ലാവരും കൂടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതേ സമയം നമ്മുടെ മഹാലക്ഷ്മിയും നമ്മുടെ കണ്ണനും ഒക്കെ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് മഹാലക്ഷ്മി നമ്മുടെ മേഘനാഥൻ്റെയും വാമദേവൻ്റെയും റൂമിനകത്ത് ഒന്ന് ചെന്നിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് വാമദേവൻ്റെ അടുത്ത് പറയുന്നുണ്ട്, പഴയ കാര്യങ്ങളൊന്നും വലിച്ചിടാനുള്ള ഒരു ഇട നിങ്ങൾ വരുത്തി വെക്കരുതെന്ന് ഒരു ഭീഷണി സ്വരത്തിൽ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ നമ്മുടെ വാമദേവൻ ആകെ ഞെട്ടിത്തെറിക്കുകയാണ്. അത് മേഘനാഥൻ ശ്രദ്ധിക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ മേഘം ചോദിക്കുന്നുണ്ട്, കണ്ണൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയൊക്കെയുണ്ട്? അപ്പോൾ ഒന്നും പറയാറായിട്ടില്ല, അതേപോലെയൊക്കെ തന്നെയെന്ന് വിഷമിച്ചുകൊണ്ട് മഹാലക്ഷ്മി പറയുകയാണ്. എന്നിട്ട് മഹാലക്ഷ്മി പറയുന്നുണ്ട്, എന്തായാലും ആയിക്കോട്ടെ, നിങ്ങളുടെ ചികിത്സയൊക്കെ നടക്കട്ടെ എന്ന് പറഞ്ഞ് ഒരു പേടിയും ഭീഷണി സ്വരത്തിൽ പറഞ്ഞിട്ടാണ് മഹാലക്ഷ്മി അവിടെ നിന്ന് ഇറങ്ങുന്നത്. എന്നിട്ട് നേരെ കണ്ണൻ്റെ അടുത്ത് വന്നിട്ട് നമുക്കെന്നാ പോവാൻ കണ്ണേട്ടാന്ന് പറഞ്ഞ് ഞാൻ ഡോക്ടറെയൊക്കെ കണ്ടു. വരുന്ന വഴി നമ്മുടെ മേഘനാഥനെയും അവൻ്റെ അച്ഛനെയും കണ്ട് ഒന്ന് പറഞ്ഞിട്ട് രണ്ട് വർത്തമാനം പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത്. കണ്ണേട്ടൻ്റെ ആരോഗ്യവും ചികിത്സയൊക്കെ എന്തായെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഇച്ചിരി അഭിനയിച്ചിട്ടാണെങ്കിലും ഒന്നും ആയിട്ടില്ല, എന്നാലും നമുക്ക് ശ്രമിച്ചു നോക്കാമെന്നുള്ള രീതിയിൽ ഞാനും കണ്ണേട്ടനും വരുന്നതാണെന്ന് പറഞ്ഞ് മഹാലക്ഷ്മി അവരെ ഒന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വക്കീൽ പറയുന്നുണ്ട്, മഹി, നിങ്ങൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ നിന്ന് നിങ്ങൾ നേരെ പോണത് നിൻ്റെ അമ്മയുടെ പിറന്നാൾ ആഘോഷത്തിനാണ്. ശത്രുപാളയത്തിൻ്റെ നടുവിലാണ് നിങ്ങൾ രണ്ടുപേരും ചെന്ന് കയറുന്നത്. ഓരോ കാര്യങ്ങളും ഓരോ ചുവട് വെക്കുന്നത് പോലും നിങ്ങൾ ശ്രദ്ധിച്ചോണം. പറയില്ല, കഴിക്കുന്ന ഭക്ഷണത്തിൽ പോലും വേണമെങ്കിൽ വിഷം കലർത്തി തരും. അതുകൊണ്ട് ഓരോ ചലനത്തിലും നിങ്ങളുടെ ശ്രദ്ധ വേണം. അപ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, എനിക്കറിയാം അനന്തുവേട്ടാ, ഞാൻ എല്ലാം നോക്കിയും കണ്ടേ ചെയ്യത്തുള്ളൂ. അപ്പോൾ നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, അനന്തു നീ വരുന്നെങ്കിൽ വാ, നീയും കൂടെ വരുന്നെങ്കിൽ വാ, നമുക്ക് പിറന്നാളൊക്കെ ആഘോഷിച്ചിട്ട് വരാമെന്ന് പറയുമ്പോൾ അനന്തു പറയുന്നുണ്ട്, ഇല്ല നിങ്ങൾ പോക്കോ, നിങ്ങൾ പോയിട്ട് വാ, എന്നാലും എനിക്ക് ടെൻഷനാണ് നിങ്ങൾ പോയിട്ട് വരുന്നവരെ. പിന്നെ സാഗറിൻ്റെ കാര്യം ഓർത്ത് ടെൻഷൻ ആവണ്ട, സാഗർ എന്തായാലും പറയത്തില്ല. കാര്യം മാർക്കോ ആ രീതിയിൽ സാഗറിനെ പേടിപ്പിച്ച് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞത് മറക്കണ്ട. പിന്നെ അവിടെ ചെന്നിരുന്നാലും ഇപ്പോൾ കാലിൻ്റെ ചലനം അവരറിഞ്ഞിരുന്നാലും കുഴപ്പമില്ല, ഡോക്ടർ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, നട്ടെല്ലിന് ചലനശേഷി കിട്ടി എന്നുള്ള കാര്യം ഒരു കാരണവശാലും നിൻ്റെ രണ്ടാനമ്മയോ അനിയനോ അല്ലെങ്കിൽ അവൻ്റെ ഭാര്യയോ ആരും തന്നെ അറിയാൻ പാടില്ല. അത് പ്രത്യേകം മഹാലക്ഷ്മി കണ്ണനും ശ്രദ്ധിക്കണമെന്ന് നമ്മുടെ അനന്തു പറയുന്നുണ്ട്. അങ്ങനെ അവർ അവിടെ നിന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ആ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി നേരെ വീട്ടിലോട്ട് വരികയാണ്. അപ്പോൾ വീട്ടിൽ വരുന്ന സമയത്ത് നമ്മുടെ മോഹിനി നോക്കി നിൽക്കുകയാണ്. അവരെ കണ്ടത് ഓടിപ്പോവാണ്. അപ്പോൾ കരുണ പറയുന്നുണ്ട്, കണ്ടില്ലേ മരുമോൻ, പണക്കാരൻ മരുമോൻ വന്നതുകൊണ്ട് അമ്മയുടെ തുള്ളിച്ചാട്ടം കണ്ടില്ലേ, ഓടിപ്പോകുന്ന കണ്ടില്ലേ. അപ്പോൾ നമ്മുടെ പ്രതാപൻ പറയുന്നുണ്ട്, അവൾ പൊക്കോട്ടെടി മോളെ, പൊക്കോട്ടെ, ഇന്നും കൂടെ തന്നെ ഇനി മോളെ കാണാനോ അല്ലെങ്കിൽ മരുമോനെ സ്വീകരിക്കാനോ ഒന്നും അവൾക്ക് മരുമോനും മോളും ഒന്നും ഇനി ഉണ്ടാവത്തില്ലല്ലോ. അതുകൊണ്ട് അവൾ അവസാനമായിട്ടൊക്കെ പോയി ഒന്ന് സ്വീകരിച്ച് കൊണ്ടുവരട്ടെ. അങ്ങനെ അവർ കാറിൽ നിന്ന് ഇറങ്ങി വന്ന സമയത്ത് നമ്മുടെ മോഹിനി ചോദിക്കുന്നുണ്ട്, കണ്ണ ഇപ്പം എങ്ങനെയുണ്ട്, ചികിത്സ ചെയ്തിട്ട് എന്തെങ്കിലും പ്രയോജനമൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ മഹാലക്ഷ്മി പറയുന്നുണ്ട്, അമ്മ പതുക്കെ, അവർ കേട്ട് കഴിഞ്ഞാൽ പ്രശ്നമാണ്, അമ്മ ഈ കാര്യങ്ങളൊന്നും ഇപ്പം സംസാരിക്കേണ്ട നമുക്കെന്ന് പറഞ്ഞിട്ട് അവർ മൂന്നുപേരും കൂടെ അകത്തോട്ട് ആ വീൽ ചെയറിൽ കണ്ണനെ ഇരുത്തിക്കൊണ്ട് അവർ രണ്ടുപേരും അകത്തോട്ട് കയറുകയാണ്. അപ്പോൾ വന്നു കഴിയുമ്പോൾ തന്നെ നമ്മുടെ പ്രതാപനൊക്കെ സാധാരണ രീതിയിൽ ഈ പ്രതാപനും അമ്മയൊക്കെ എപ്പോഴും കണ്ടു കഴിഞ്ഞാൽ മുഖം പോലും കണ്ണന്റെയോ മഹാലക്ഷ്മിയുടെയോ നേരെ നീട്ടില്ല. കാര്യം ആ ഒരു തരം ശത്രുവിന്റെ പോലെയുള്ള പെരുമാറ്റ രീതിയാണ്. പക്ഷേ ഇന്നലെ മഹാലക്ഷ്മി ഇവിടെ വന്നപ്പോഴും ഇന്നിപ്പോൾ കണ്ണനെയും കൂട്ടി വന്നപ്പോഴും യാതൊരു ഇതുമില്ല, വളരെ സ്നേഹത്തോടെ. അപ്പോൾ നമ്മുടെ മോഹിനിയുടെ ഉള്ളിലൊരു വല്ലാത്ത പിടപ്പാണ്. കാര്യം എന്തോ ഇവരെന്തെങ്കിലും രീതിയിൽ സ്നേഹപ്രകടനം കാണിക്കുന്നു എന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും മഹിക്കും കണ്ണനും ദോഷം വരുന്ന എന്തെങ്കിലും കാര്യം ഇവർ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അത് ഉറപ്പായ കാര്യമാണ്. മോഹിനിക്ക് ആകെ ടെൻഷനാണ്. അപ്പോൾ കണ്ണനൊക്കെ വന്ന് കണ്ണന്റെ അടുത്ത് ഇങ്ങനെ കാലിന്റെ കാര്യമൊക്കെ ചോദിച്ചു പ്രതാപൻ. അപ്പോൾ മുത്തശ്ശിയാണെങ്കിലും ഒരു അയഞ്ഞ മട്ടിലൊക്കെ ഇങ്ങനെ എന്തൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കണ്ണനും അതേ രീതിയിൽ തന്നെ മറുപടി കൊടുക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മുടെ കരുണ അടുക്കളയിലോട്ട് ചെല്ലുന്നുണ്ട്. അതിന്റെ ഒപ്പം നമ്മുടെ മോഹിനിയും പോവാണ്. എന്നിട്ട് പറയണം, അമ്മേ നമുക്ക് പായസം എടുത്താലോ? അപ്പോൾ കരുണ ഒന്നും അറിയാത്ത മട്ടിൽ പതുക്കെ അടുക്കളയിലോട്ട് ചെല്ലുകയാണ്. ചെന്ന് കഴിഞ്ഞിട്ട് പായസമൊക്കെ എടുക്കണം. അതിന് മുന്നേ തന്നെ വിഷം വൈദ്യം കൊടുത്ത വിഷം കരുണ എല്ലാം റെഡിയാക്കി, മുത്തശ്ശിയും കൂടെ എല്ലാം റെഡിയാക്കി നേരത്തെ കൂട്ടി വെച്ചേക്കാണ്. അപ്പോൾ മോഹിനി പറഞ്ഞ് എല്ലാവർക്കും ആദ്യം പായസം കുടിക്കുക, അതുകൊണ്ട് മോൾ എല്ലാവർക്കും ഉള്ള പായസം ഇടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കരുണ പറയുന്നുണ്ട്, അല്ല ആദ്യം കണ്ണേട്ടനും മഹിക്കുള്ള പായസം കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അല്ല മോളെ എല്ലാവർക്കും നീ എടുക്ക്, മധുരം ആദ്യം നമുക്ക് കുടിക്കാം, എന്നിട്ട് പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചാൽ പോരെ എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല അമ്മേ ഞാൻ ഇത് അവർക്ക് കൊണ്ട് കൊടുത്തിട്ട് വരാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മോഹിനിക്ക് ഉള്ളിൽ എന്തോ ഒരിത്, കാര്യം ഇവൾ ഇത്രയും ഉറപ്പിച്ചുകൊണ്ട് കണ്ണനും മഹിക്കും മാത്രം ആദ്യം പായസം കൊടുക്കാൻ പറയണം, ഇനി പായസത്തിലെങ്ങാനും ഇവർ വിഷം ചേർത്തിട്ടുണ്ടോ എന്നൊരു പേടി മോഹിനിക്ക് വരികയാണ്. അങ്ങനെ മോഹിനി കരുണയുടെ അടുത്തോട്ട് തിരിഞ്ഞിട്ട് പറയുന്നുണ്ട്, ആ എന്നാൽ ഇച്ചിരി പൈസ എനിക്ക് ഇങ്ങോട്ട് തന്നെ, ഞാനൊന്ന് കുടിക്കട്ടെ. അപ്പം മനസ്സിൽ മോഹിനി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഞാനാണ് കുടിക്കുന്നതെങ്കിൽ എന്തെങ്കിലും പറ്റിയാലും എന്റെ മോളും മരുമോനും രക്ഷപ്പെടുമല്ലോ, എനിക്ക് എന്തെങ്കിലും പറ്റുന്നുണ്ടോയെന്ന് അറിയാനും പറ്റുമല്ലോ. അപ്പോൾ കരുണ പറയുന്നുണ്ട്, വേണ്ട അമ്മേ, അമ്മയ്ക്ക് വേറെ തരാം, ഇത് അവർക്കായിട്ട് ഒഴിച്ച് വെച്ചല്ലേ, അമ്മയ്ക്ക് വേറെ തന്നാൽ പോരെ. അപ്പം മോഹിനി പറയുന്നുണ്ട്, അതെന്തെങ്കിലും ആയിക്കോട്ടെ, എന്തായാലും എനിക്കിപ്പോൾ പായസം വേണം, ഞാൻ ഇച്ചിരി കുടിച്ചോട്ടെ എന്ന് പറഞ്ഞ് നിർബന്ധം കാണിക്കുകയാണ്. കരുണ എന്ത് ചെയ്ത് അമ്മയെ കുടിപ്പിക്കുന്നില്ല, ഇത് അമ്മയ്ക്ക് തന്നില്ല, അമ്മ വേറെ എടുത്ത് കുടിക്കുക. അപ്പോൾ കരുണ മോഹിനിക്ക് നല്ല സംശയം വരികയാണ്. കാരണം ഈ കരുണയും ഇവരും എന്തൊക്കെയോ പദ്ധതികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പായ ഒരു കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ ഏകദേശം ഒരു മഹാലക്ഷ്മി സീരിയലിൽ വരുന്ന ഇൻട്രോ ഇതൊക്കെ തന്നെയാണ്. ഇതിനിടയിൽ നമ്മുടെ മഹാലക്ഷ്മി ഹോസ്പിറ്റലിൽ നിന്ന് വരുന്നതിന് മുന്നേ തന്നെ നമ്മുടെ മേഘനാഥനെയും വാമദേവനെയും ഒന്ന് കണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ സമയത്ത് മോഹിനി അവരുടെ റൂമിൽ നിന്ന് ഇറങ്ങി കഴിയുമ്പോൾ വാമദേവനും നമ്മുടെ മേഘനാഥനും കൂടെ സംസാരിക്കുന്നുണ്ട്. വാമദേവൻ പറയുന്നുണ്ട്, നീ എപ്പോഴും മേഘനാഥ ഒരു കാര്യം ഓർത്തോണം, മഹാലക്ഷ്മിയെ കൊല്ലാനോ അല്ലെങ്കിൽ അവളെ ജീവിതം തകർക്കാനായിട്ട് നീ ഇറങ്ങുകയാണെങ്കിൽ നീ മനസ്സിലാക്കിക്കോ, എനിക്ക് വന്ന ഗതി നിനക്ക് നാളെ വരും എന്ന കാര്യം ഉറപ്പാണ്. അച്ഛൻ പോകുന്നു മിണ്ടാതിരിക്കുക, ഞാൻ എന്തായാലും മുന്നോട്ട് വെച്ച കാല് പിന്നോട്ടെടുക്കത്തില്ല എന്ന് തന്നെ മേഘനാഥൻ തറപ്പിച്ച് പറയുന്നുണ്ട്. അപ്പോൾ വാമദേവൻ പറയുന്നുണ്ട്, നിൻ്റെ കണ്ണിന് കാഴ്ചയില്ല, നിനക്ക് പറയുന്നത് മനസ്സിലാവില്ല, പക്ഷെ നീ എന്തെങ്കിലും പദ്ധതിയായിട്ട് ഇറങ്ങുകയാണെങ്കിൽ നീ കണ്ടോ, വഴിയെ നിനക്ക് മനസ്സിലാവും. കാര്യമെന്ന് വെച്ചാൽ അവളെ സംബന്ധിച്ച് അവൾ പോലും അറിയാത്ത പല കാര്യങ്ങൾ, അവൾക്ക് ആറാം ഇന്ദ്രിയം വല്ലതും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയുള്ള പല കാര്യങ്ങൾ വരെ ഇവക്ക് മനസ്സിലാക്കി എടുക്കാനുള്ള കഴിവുണ്ടടാ മോനെ. അതുകൊണ്ടാണ് അച്ഛൻ പറയുന്നത് നീ എടുത്ത് ചാടി ഒന്നും ചെയ്യരുത്, ചെയ്താൽ എൻ്റെ ഈ അവസ്ഥ നിനക്കും വരും. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മോനെ അച്ഛൻ പറയുന്നതെന്ന് വാമദേവൻ മേഘനാഥനോട് പറയുകയാണ്. അപ്പോൾ എന്തായാലും ഇനി നമ്മുടെ മോഹിനിയുടെ പിറന്നാളിന് പോയി നമ്മുടെ കരുണയും നമ്മുടെ പ്രതാപനും മുത്തശ്ശിയൊക്കെ ചേർന്നിട്ട് മഹാലക്ഷ്മിക്കെതിരെ ചെയ്യുന്ന ഈ ഒരു വജ്രായുധം ഏത് രീതിയിൽ ആർക്കാണ് അത് തിരിച്ചു ബലിക്കുന്നത് എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയാം. വരും എപ്പിസോഡുകളിലൂടെ അതിൻ്റെ പ്രൊമോ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ നമ്മുടെ Sumi Mufas Manzil എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. Tata, bye bye, take care.